അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. അശ്ശമാഇലുൽ മുഹമ്മദിയ ഓൺലൈൻ സീരീസിലെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ശമാഇലുൽ മുഹമ്മദിയ 10-ാമത്തെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ ഇഷ്ടം വെക്കാൻ, അവിടത്തോട് അനുഗമിച്ച് പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹാനായ ഇമാം തുർമുദി റഹിമഹുല്ല അശമാഇലുൽ മുഹമ്മദിയയിൽ കൊണ്ടുവന്ന രണ്ടാമത്തെ ഹദീസാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഒന്നാമത്തെ ഹദീസ് ചെറിയ ഒരു രൂപത്തിലെങ്കിലും നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഇനി അൻസർ റളിയല്ലാഹുവിനെ തൊട്ട് തന്നെ റിപ്പോർട്ട് ചെയ്ത രണ്ടാമത്തെ ഹദീസ്, ഹദസന ഹുമൈദ് ബിൻ മസ്അദത്ത് അൽ ബസരി ഹദസന അബ്ദുൽ വഹാബ് സഖഫി അൻ ഹുമൈദിൻ അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബ്അത്തൻ വലൈസ ബിത്തവീലി വലാ ബിൽ ഖസീരി ഹസനൽ ജിസ്മി വകാന ശഅറുഹു ലൈസ ബിജായിദിൻ വലാ സബത്തിൻ അസ്മറൽ ലൗനി ഇദാ മഷാ യതകഫഉ. ഒന്നാമത്തെ ഹദീസ് റിപ്പോർട്ട് ചെയ്ത അതേപോലെ തന്നെ മഹാനായിരിക്കുന്ന അനസ് റളിയല്ലാഹു തആല അൻഹു ആണ് ഈ രണ്ടാമത്തെ ഹദീസും റിപ്പോർട്ട് ചെയ്യുന്നത്. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്അത്തൻ, പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്അത്തായിരുന്നു. റബ്അത്ത് എന്ന് പറഞ്ഞാൽ ഒത്ത ഒരാൾ, അതായത് അധികം നീളമില്ല, എന്നാൽ വല്ലാതെ കുറിയവരുമല്ല. ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ഹദീസിൽ നാം ചർച്ച ചെയ്തിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അധിക നീളമുള്ള ആൾ ആയിരുന്നില്ല, കുറിയവരും ആയിരുന്നില്ല.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒത്ത ഒരാളായിരുന്നു. അതാണ് അനസ് റളിയല്ലാഹു തആല അൻഹു തന്നെ ശേഷം പറയുന്നു, വലൈസ ബിത്വീലി, നീളമുള്ള ആളായിരുന്നില്ല. നീളമുള്ള ആൾ അല്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഹദീസിൽ അത് പറഞ്ഞിട്ടുണ്ട്, ലൈസ ബിത്വീൽ അൽ ബാഇൻ, നീളമുള്ള ആളല്ല എന്നല്ല, ബായിനായ നീളമുള്ള ആളല്ല, അതായത് അമിതമായ നീളമുള്ള ആൾ, അഭംഗിയുണ്ടാക്കുന്ന നീളമുള്ള ആൾ, ഇങ്ങനത്തെ ആളായിരുന്നില്ല പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നാൽ അവിടുത്തെ പ്രത്യേകത നാം പറഞ്ഞിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂട്ടത്തിലിരുന്നാൽ അവരെക്കാളൊക്കെ ഉയർന്നു കാണിക്കും, കൂട്ടത്തിൽ നടന്നാൽ അവരെക്കാളൊക്കെ നീളം തോന്നിപ്പിക്കും. ഇതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഹദീസിൽ നാം വിശദീകരിച്ചു. പിന്നെ പറയുന്നു ഹസനൽ ജിസ്മി, സുന്ദരമായ ശരീരമുള്ള ആളാണ്. അതായത് മുഅ്തദിലുൽ ഖൽഖ്, മിതത്വമുള്ള സൃഷ്ടിപ്പ്. മിതത്വമുള്ള സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? മുതനാസിബുൽ അഅ്ലാഇ വത്തർക്കീബ്, അവയവങ്ങളൊക്കെ ഒന്നിനൊന്ന് യോജിപ്പ്, ഘടനയും നല്ല യോജിപ്പ്. ഓരോ ശരീരത്തിന് അതിന് അഭംഗിയുണ്ടാക്കുന്ന രൂപത്തിൽ ശരീരത്തിൽ വരുന്ന നീളം കൂടുതൽ, നീളക്കുറവ്, അല്ലെങ്കിൽ അവയവങ്ങൾ തമ്മിൽ യോജിപ്പില്ലായ്മ, ഇതൊക്കെ ശരീരത്തിന് അഭംഗിയുണ്ടാക്കും. ഈ വിഷയത്തിലൊക്കെ പൂർണ്ണനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവയവങ്ങളൊക്കെ ഒന്നിനൊന്ന് നല്ല യോജിപ്പാണ്, നല്ല ഘടനയായിരുന്നു. മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നുണ്ട്, ഹസനുൽ ജിസ്മ് എന്ന് പറഞ്ഞാൽ ശരീരം ഭംഗിയുണ്ട് എന്ന് പറഞ്ഞാൽ ലൗനൻ, നിറത്താൽ നല്ല ഭംഗിയാണ്. പിന്നെ നൗമത്തൻ, നല്ല മാർദ്ദവത്താൽ, മാർദ്ദവമുള്ള ആളാണ്, മാർദ്ദവത്താലും നല്ല ഭംഗിയാണ്. വഅ്തിദാലൻ ഫിത്തൂലി വൽ ജിസ്ം, നീളത്തിൽ ഒതുക്കമുള്ള ആളാണ്, പാകത്തിന് നീളമുള്ള ആൾ. വല്ലഹമി, മാംസത്തിലും ഒതുക്കമുള്ള ആൾ. മാംസത്തിൽ ഒതുക്കമുള്ള ആളെന്ന് പറഞ്ഞാൽ മാംസം ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചതുപോലെ നല്ല തടിയുള്ള ആളല്ല. ആ ശരീരം കാണുമ്പോഴേക്ക് കാണുന്നവർക്കൊക്കെ സൗന്ദര്യം തോന്നുന്ന രൂപത്തിൽ മിതമായൊരു തടി, മിതമായൊരു നീളം, ഇങ്ങനെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. വകാന ശഅറുഹു ലൈസ ബിജഅദിൻ വലാ സബ്തിൻ. ഈ വാക്കുകളൊക്കെ കഴിഞ്ഞ ഹദീസിൽ വന്നതാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി അമിതമായി ചുരുണ്ട മുടിയായിരുന്നില്ല.
അതായത് സ്പ്രിങ് പോലെ നല്ല ഇങ്ങനെ ജടപിടിച്ച് ചുരുണ്ട മുടി, അങ്ങനെയല്ല, ചെറിയൊരു ചുരുളലുണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ വലാ സബത്തിൻ, കട്ടിയില്ലാത്ത നേർത്ത വളരെ നേർത്തതായ മുടി, അങ്ങനെയുമായിരുന്നില്ല. അതായത് നേർത്ത നീളമല്ല, നല്ല ചുരുണ്ടിട്ടുമല്ല. പിന്നെയോ ബൽഖാന വസത, മിതമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി. അസ്മറൽ ലൗനി, റസൂലുള്ളാഹിൻ്റെ നിറം ചുവപ്പ് കലർന്ന വെളുപ്പ്. ഇവിടെ അസ്മർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്, ശക്തമായ വെളുപ്പല്ല എന്ന് നാം പറഞ്ഞു. ശക്തമായ നല്ല തവിട്ട് നിറത്തിലുള്ള ആളുമല്ല, ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമുള്ള ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ പറഞ്ഞു. അതാണ് വലാബിൽ അബിയദിൽ അംഹക്കി, കടുത്ത വെള്ളയല്ല, വബിലാദ്മി ശക്തമായ തവിട്ട് നിറവുമല്ല. ഇതൊക്കെ കഴിഞ്ഞ ഹദീസിൽ നമ്മൾ വിശദീകരിച്ചതാണ്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹിൻ്റെ നടത്തം എങ്ങനെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നിരുന്നത്? ഇദാ മശാ യതകഫൗ, അവിടെ നിന്ന് എല്ലാതും നടത്തം, ഇരുത്തം, നീളം, അതേപോലെ ശരീരത്തിലെ മുടികൾ നരച്ചത് എല്ലാതും കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. റസൂൽ എങ്ങനെയാണ് നടന്നിരുന്നത് എന്ന് അനസ് റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുകയാണ്. ഇദാ മശാ യതകഫൗ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നടക്കുകയാണെങ്കിൽ മുന്നിലേക്ക് ഇങ്ങനെ ചാഞ്ഞ്, അതായത് നടക്കുമ്പോൾ ഇങ്ങനെ കാണുന്നവർക്കിങ്ങനെ തോന്നും മുകളിൽ നിന്ന് ചെറിയൊരു കുന്നിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുമ്പോഴുണ്ടാകുന്നൊരു ചായൽ. ഒരാൾ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഒരു തലഭാഗം ഒന്ന് ചാഞ്ഞ് നിൽക്കുമല്ലോ മുമ്പിലോട്ട്, അതേപോലെ ഇങ്ങനെ ചാഞ്ഞ് മുന്നിലോട്ടൊന്നിങ്ങനെ ആഞ്ഞ് അങ്ങനെയാണ് നടക്കുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതൊരു വിനയത്തിൻ്റെ നടത്തമായിരുന്നു. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫലാ യുസാരിഖുൻ നദറ, റസൂലുള്ളാഹിൻ്റെ കണ്ണിങ്ങനെ കട്ട് നോക്കൂല. കട്ട് നോക്കൂല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആവശ്യത്തിന് ഒന്നിങ്ങോട്ട് തിരിയേണ്ടി വന്നു, അല്ലെങ്കിൽ അപ്പുറത്തപ്പുറത്തോ ഉള്ള ആൾ, ഇടതും വലുതുമുള്ള ആൾ എന്തെങ്കിലും ഒരു കാര്യം അവരോട് സംസാരിക്കേണ്ടി വന്നു, എന്നാൽ പിന്നെ ഈ പെരടി മാത്രം ഇങ്ങനെ തിരിച്ചിട്ട് അങ്ങനെ നിന്ന് സംസാരിക്കൂല. ആരോടാണോ സംസാരിക്കുന്നതെങ്കിൽ കാന യുഖ്ബിലു ജമിയ വ യുദ്ബിറു ജമിയ, ഇടത്തോട്ടും വലത്തോട്ടും ഇങ്ങനെ തിരിയാതെ പരിപൂർണമായി ഇങ്ങനെ തിരിയും. അയാളുടെ നേരെ അഭിമുഖമായി നിൽക്കും, അല്ലാതെ തല മാത്രം ഇങ്ങനെ ചായ്ച്ചിങ്ങനെ നോക്കൂല. ഇതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തത്തിൻ്റെ രീതി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല ചുവപ്പ് കലർന്ന വെളുപ്പ നിറമുള്ള ആ നല്ല ഏറ്റവും നല്ല സൗന്ദര്യത്തോടുകൂടെ ആളുകളുടെ കൂട്ടത്തിലിങ്ങനെ നടക്കുമ്പോൾ എടുത്തു കാണുന്ന നീളത്തോടുകൂടെ വിനയാനിതനായി താഴോട്ട് ഇറങ്ങുന്നത് പോലെ ഒന്നിങ്ങനെ ചാഞ്ഞ് ആണ് നടക്കുക. എത്ര സുന്ദരമായിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നടത്തം. അവിടെ നിന്ന് എല്ലാതും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അങ്ങനെ ജനങ്ങളുടെ ഇടയിലൂടെ അങ്ങനെ നടക്കുമ്പോൾ വല്ലാത്തൊരു പ്രകാശവും വല്ലാത്തൊരു സുഗന്ധവുമായിരുന്നു. ജനങ്ങൾക്ക് ശേഷം വരുന്ന ഹദീസുകളിലൊക്കെ പറയും, ഒപ്പം നടക്കുന്നവർക്കൊക്കെ ആ സുഗന്ധം ഇങ്ങനെ അനുഭവപ്പെട്ടിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തുപ്പിനീരിന് വരെ നല്ല സുഗന്ധമായിരുന്നു. ഖാരിയായ നാഫിയ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം റസൂലുള്ളാഹിനെ ഒരു സ്വപ്നം കണ്ട ഒരു സംഭവം പറയുന്നുണ്ട്. ഖാരിയായിരിക്കുന്ന നാഫി റളിയല്ലാഹു തആല അൻഹു എപ്പോൾ സംസാരിക്കുകയാണെങ്കിലും നാഫി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വായയിൽ നിന്ന് നല്ല സുഗന്ധം. കാന നാഫിയുൽ ഖാരി റഹിമഉല്ലാ ഇദാ തകല്ലമ ഷമ്മു മിൻ ഫീഹി റാഹിയത്തുൽ മിസ്ക്. നാഫി റളിയല്ലാഹു തആല അൻഹു സംസാരിച്ചാൽ അദ്ദേഹത്തിൻ്റെ വായയിൽ നിന്ന് കസ്തൂരിയുടെ സുഗന്ധം അങ്ങോട്ട് വരും. ഒരിക്കൽ അദ്ദേഹത്തിനോട് ചോദിച്ചു, കുല്ലമാ കഅത്ത തത്തയ്യബു, അങ്ങ് ഇരിക്കുമ്പോഴൊക്കെ നല്ല സുഗന്ധം ഇങ്ങനെ വരുന്നുണ്ടല്ലോ, അങ്ങയോട് സംസാരിക്കുമ്പോഴൊക്കെ എന്തോ ഒരു സുഗന്ധമെന്നറിയോ അങ്ങയുടെ വായിൽ നിന്ന് വരുന്നത്, എന്താണതിന് കാരണം? അപ്പോൾ നാഫിയ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ ഇന്നലെ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ സുഗന്ധമൊന്നും ഉപയോഗിച്ചിട്ടില്ല, സുഗന്ധം ഉപയോഗിച്ചിട്ടില്ല എന്ന് മാത്രമല്ല അതിൻ്റെ അടുത്തേക്ക് പോലും ഞാൻ പോയിട്ടില്ല. പിന്നെ നിങ്ങൾക്കറിയോ എന്തുകൊണ്ടാണ് എൻ്റെ വായിൽ നിന്ന് സുഗന്ധം വരുന്നതെന്ന്? വലാക്കിൻ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം, ഞാനൊരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കണ്ടു.
വഹുവ യഖറഉ ഫീ ഫമി, റസൂലുള്ള എൻ്റെ വായിലോട്ടങ്ങോട്ട് ഓതിത്തന്നു. ഫമിൻ ദാലിക്കൽ വക്തി യുഷമ്മു മിൻ ഫിയ ഹാദിയ റാഹിയ, അതുമുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ വായിലേക്ക് ഇങ്ങനെ ഓതിത്തന്നില്ലേ, അതുമുതൽ എൻ്റെ വായ നല്ല ശക്തമായ സുഗന്ധത്താൽ അടിച്ചു വീശുകയാണ്. അതാണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യം. മഹാനായിരിക്കുന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ട എത്ര എത്ര മഹാന്മാരാണ്. അവരൊന്നും പല മഹാന്മാരും ഒരു ദിവസം തന്നെ എത്രയോ വട്ടം സ്വപ്നം കണ്ട ചരിത്രങ്ങളൊക്കെ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നമുക്കും അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.